Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു ഫിഷ് കട്ടിങ്ങും കറി മേക്കിങ്ങും വീഡിയോ ആണ്. അതിനായിട്ട് ചെമ്പല്ലിക്കൂരയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ചെമ്പല്ലി എന്ന് പറയുന്ന മീൻ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേരെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഇത് വെട്ടാനായിട്ട് ഞാൻ കത്രിക മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, കത്തി എടുക്കുന്നില്ല കേട്ടോ, പിച്ചാത്തി എടുക്കുന്നില്ല. കത്രിക മാത്രം കൊണ്ടാണിത് വെട്ടുന്നത്. അപ്പോൾ ആദ്യമേ അതിൻ്റെ ചിറകുകളൊക്കെ, ചെറിയ ചിറകും വലിയ ചിറകും എല്ലാം വെട്ടി മാറ്റാം. അതിനുശേഷം നമുക്ക് കത്രികയുടെ ഈ ഭാഗമുണ്ടല്ലോ, അതാണ്ട് പല്ല് പോലെ ഇരിക്കുന്ന ഭാഗം, താഴത്തെ നമ്മൾ വിരൽ പിടിക്കുന്നതിൻ്റെ താഴത്തെ ഭാഗം, ആ ഭാഗം കൊണ്ട് ചെതുമ്പലിങ്ങനെ ചെതുമ്പി കൊടുക്കുക. ഇളകി വരികയും ചെയ്യും. ഇതൊരുപാട് ദൂരത്തേക്ക് തെറിക്കത്തുമില്ല കേട്ടോ. നമ്മൾ കത്തി കൊണ്ട് സാധാരണ ചെതുമ്പുന്ന സമയത്ത് ഈ ചെതുമ്പൽ ആ പരിസരം മൊത്തം ആകും. ഇത് ഇതിനാണെങ്കിൽ ഒരുപാട് നല്ല കട്ടിയുള്ള ചെതുമ്പലുള്ള മീനാണ്. അപ്പം അങ്ങനെയുള്ള മീൻ നമ്മളിങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ ചെതുമ്പൽ ഒരുപാട് ദൂരേക്ക് തെറിക്കില്ല. തെറിക്കാതെ നമുക്ക് വൃത്തിയായിട്ട് വെട്ടിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇങ്ങനെ ചെതുമ്പി കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ച് വെച്ച് കത്രികയുടെ മൂർച്ചയുള്ള ഭാഗമുണ്ടല്ലോ, അവിടം വെച്ച് വേണമെങ്കിൽ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഇല്ല, ചെതുമ്പലെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ചെതുമ്പൽ പോകും. അപ്പോൾ ചെതുമ്പലുള്ള മീനൊക്കെ നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്കതിൻ്റെ ചെകിളയൊക്കെ കട്ട് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ മീൻ വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ, ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ലാസ്റ്റ് വരെ കാണുക. ഞാൻ അതിനകത്ത് കത്തി ഉപയോഗിച്ചിട്ടേ ഇല്ല കേട്ടോ. കത്തി ഉപയോഗിക്കാതാണ് മീൻ കട്ട് ചെയ്ത് വരെ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടെണ്ണം അതുപോലെ വെട്ടിയിട്ടുണ്ട്. അടുത്തതും അതുപോലെ വെട്ടിയെടുക്കാം. മൂർച്ചയുള്ള കത്രിയാണെങ്കിൽ കൈ മുറിയാതെ നോക്കിക്കോണം കേട്ടോ. മൂർച്ചയുള്ള ഭാഗം നമ്മൾ പിടിക്കുകയാണെങ്കിൽ കൈ മുറിയും. അപ്പം അങ്ങനെ അത് കൈ മുറിയാത്ത രീതിയിൽ പിടിച്ച് വേണം ഇത് ചെതുമ്പിയെടുക്കാനായിട്ട്.
അപ്പോൾ ആദ്യമേ കത്രികയുടെ ആ പല്ല് വെച്ച് ചെതുമ്പിയതിന് ശേഷം മൂർച്ചയുള്ള ഭാഗം വെച്ച് ഒന്നുകൂടി തേച്ച് കൊടുത്താൽ മതി. ബാക്കി ബാലൻസ് വല്ലതും ചെതുമ്പലുണ്ടെങ്കിൽ അതങ്ങ് പോകും. ഇല്ല, മൊത്തം പോയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ കണ്ണ് കളയാതെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ണ് വേണ്ടാന്നുള്ളവർ തലയുടെ ഭാഗം വെച്ചൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. തലയോടുകൂടിയാണ് എടുത്തിരിക്കുന്നത്. ഈ മീൻ അത്ര അഴുക്കൊന്നുള്ള മീനല്ല കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീനാണ്, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ തേങ്ങ അരച്ച് കറി വെച്ചാലും മുളക് കറി വെച്ചാലും എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ വലുതൊക്കെ കിട്ടുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ചെതുമ്പി എടുക്കാനാണ് പാട്. അപ്പോൾ ബാക്കിയുള്ള മീൻ നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു രണ്ടെണ്ണം കൂടി ഉണ്ട്, ബാക്കി ഇത്ര ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ കാണിച്ചു തരാം. സൈഡിൽ ചിറക് വെട്ടുന്നു. ഈ കത്രിക തിരിച്ചു പിടിച്ച് അതിൻ്റെ പല്ലുപയോഗിച്ച് നമുക്കത് ചെതുമ്പിയെടുക്കാം. ഇങ്ങനത്തെ ഒരു ട്രിക്ക് ആർക്കും അങ്ങനെ അറിയത്തില്ല, ഇങ്ങനെ ചെതുമ്പിയെടുക്കുന്നത്. എല്ലാവരും കത്തി കൊണ്ടാണ് ചെതുമ്പുന്നത്. കത്തി കൊണ്ട് ഇത്ര എളുപ്പത്തിൽ ചെതുമ്പാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ കത്രികയിൽ ഈ കാണുന്ന പല്ല് ഭാഗം ചെതുമ്പാനുള്ളതാണ് കേട്ടോ. ആരും അതങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഒരു പത്ത് മീനുണ്ടായിരുന്നു. ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ഇത് കട്ട് ചെയ്തെടുത്ത് കേട്ടോ, ഈ കത്രിക മാത്രം ഉപയോഗിച്ച്. നിങ്ങൾക്ക് കാണുമ്പോഴറിയാമല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ലാസ്റ്റ് മീനാണ്. വളരെ പെട്ടെന്നാണ് ഇതിൻ്റെ ആ ചെതുമ്പലിളകി വരുന്ന ആ പല്ല് വെച്ച് ചെതുമ്പുന്ന സമയത്ത് കേട്ടോ. കൈ മുറിയൊന്നും പേടിക്കണ്ട.
ഈ ചെകിളയുടെ ഭാഗം വെട്ടിയെടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ മീനെല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ച് ഉപ്പ് കരൽ ഇട്ട് നല്ലതുപോലെ ഒന്ന് തേച്ച് കഴുകിയെടുക്കുക. ഉപ്പ് കരലിട്ടിട്ടുണ്ട്. നല്ലതുപോലെ ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയെടുക്കുക. കഴുകിയെടുത്ത മീൻ കട്ട് ചെയ്യുന്നതാണ്. കത്രിക തന്നെ വെച്ച് നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മീൻ കട്ട് ചെയ്യാനായിട്ട് ഞാൻ കത്രിക മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, കത്തി ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. കണ്ടില്ലേ എത്ര ഈസി ആയിട്ടാണ് അത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് പരിഞ്ഞിലുള്ള മീനാണ് കേട്ടോ, മുട്ടയുള്ള മീൻ. അതാണ് ആ ഓറഞ്ച് കളറിൽ കാണുന്നതിൻ്റെ പരിഞ്ഞിലാണ്. ഇപ്പം മീനെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അപ്പം അതിനായിട്ടൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നാല് ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. ഇനി ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചുകൂടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് ഉള്ളി ചതച്ചത്, ഞാനൊരു സവാളയാണ് ചതച്ചത് കേട്ടോ. സവാള ചതച്ചത്, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു വലിയ തക്കാളി അരിഞ്ഞത് എല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
ഇന്നൊരു എളുപ്പക്കറിയാണ് വെക്കുന്നത് കേട്ടോ. സാധാരണ വയ്ക്കുന്ന കണക്ക് ഒത്തിരി സമയം വേസ്റ്റ് ആവാതെ പെട്ടെന്നൊരു കറി. അപ്പോൾ ഇതിപ്പോൾ ഒഴിച്ചു കൊടുത്തത് പുളിവെള്ളമാണ്. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു. ആ പുളിവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ കലക്കി, ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി കേട്ടോ. ഒരുപാടങ്ങ് വെള്ളമായി പോകരുത്. ഇനി അടച്ച് വെച്ച് കൊടുക്കാം. തിളച്ച് വന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ വഴറ്റാനൊന്നും നിന്നില്ല, പെട്ടെന്ന് പൊടികളെല്ലാം കൂടി കലക്കി ഉള്ളൊരു കറിയാണ്. പക്ഷേ ഇങ്ങനെ വെച്ചാൽ നല്ലതാണ് കേട്ടോ. കറിക്ക് കുഴപ്പമൊന്നുമില്ല. എണ്ണയൊന്നും ഒരുപാട് ഉപയോഗിക്കാത്തവർക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു കറിയാണിത് കേട്ടോ. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. അതിന് മുമ്പ് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് വെന്തൊന്ന് വറ്റി വരട്ടെ. നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് വറ്റി വരട്ടെ. കുറച്ചും കൂടെ വറ്റാനുണ്ട് കേട്ടോ. കണ്ടാലറിയാലോ, നല്ല അടിപൊളി കറിയാണ്. വറ്റി വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിലിരുന്ന് നല്ലതുപോലെ ഒന്ന് വറ്റി, കണ്ടോ, കറി കണ്ടാലറിയാം നല്ല വറ്റി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു കറിയാണ് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഒത്തിരി ആഡംബരങ്ങളൊന്നും ഇല്ലെങ്കിലും അടിപൊളി ടേസ്റ്റിലുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.